വയനാടിന് കൈത്താങ്ങുമായി പത്തനംതിട്ട ജില്ലയിലെ പ്രൈവറ്റ് ബസ് ഉടമകളും ജീവനക്കാരും പൊതുജനങ്ങളും. കാരുണ്യയാത്ര നടത്തിയാണ് മുഴുവൻ കളക്ഷനും വയനാട് ദുരിതം അനുഭവിക്കുന്നവർക്കായി മാറ്റിവെച്ചത്. യാത്ര എന്ന് പേരിട്ട് വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന ഫ്ലെക്സ് ബോർഡ് ജില്ലയിലെ എല്ലാ ബസ്സുകളുടെയും മുന്നിൽ പ്രദർശിപ്പിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്ന ഫണ്ട് ശേഖരണം ജില്ലയിൽ പൂർണ്ണം. ഇതിന്റെ ഭാഗമായി മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിലെ മുഴുവൻ ബസ്സുകളും വയനാടിനായി ഒന്നിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെയും സർവീസ് നടത്തിയ ബസ്സുകളുടെ ഇന്ധന ചെലവൊഴികെ മറ്റൊരാവശ്യത്തിനും ലഭിച്ച തുക ഉപയോഗിച്ചില്ല. ജീവനക്കാർ അവരുടെ ഒരു ദിവസത്തെ വേതനം പൂർണ്ണമായും വയനാടിനായി നീക്കിവെച്ചു.
ഇന്നത്തെ ഞങ്ങളുടെ ഓട്ടത്തിൻ്റെ മുഴുവൻ പൈസയും ഞങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നതാണ്. യാത്രക്കാർ നല്ല രീതിയിൽ ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഞങ്ങൾ ശമ്പളവും എടുക്കുന്നില്ല, മുതലാളി പൈസയും ഒന്നും ഉപയോഗിക്കുന്ന എടുക്കുന്നില്ല. ഡീസൽ മാത്രമേ ഞങ്ങൾ ഇന്നത്തെ കളക്ഷന് ഉപയോഗിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനുള്ളതാണ്.
പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ് നൂറുകണക്കിന് ആളുകളെ ഈ കാരുണ്യയാത്രയുടെ ഭാഗമാക്കിയത്. Keralavision News, Pathanamthitta.